ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ കാണിക്കുന്നത്. അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നരയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത് ബാക്കിയുള്ള മുടി കൂടി പെട്ടെന്ന് നരച്ചു പോകുന്നതിനേക്കാളും ഇതുപോലുള്ള നാച്ചുറൽ ഡൈ ഒക്കെ നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ എന്തുകൊണ്ടും ബെറ്റർ. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡൈ ആണ് കേട്ടോ. കാരണം നമ്മളിതിൽ കെമിക്കലൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതുപോലെ നമുക്ക് തയ്യാറാക്കി സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള ടൈമിൽ മാത്രം നമുക്കിതെടുത്ത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് 100% റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടുകാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ കടുക്. നമുക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ കടുക്. അപ്പോൾ കടുക് വെച്ചിട്ട് ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കി നോക്കിയിട്ടുള്ളവർക്കറിയാം ഇത് അത്രയും റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4 സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഈ കടുക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതുപോലൊരു പഴയ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറാകുന്നത് വരെ നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ കടുക് വെച്ചിട്ട് ഒരുപാട് ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യാറുണ്ട്. മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കടുകെണ്ണ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. മുടി നല്ല കറുപ്പോടെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ കടുകെണ്ണ. അത് നമ്മൾ കോക്കനട്ട് ഓയിൽ, കാസ്റ്റർ ഓയിൽ ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കടുകെണ്ണ യൂസ് ചെയ്യുന്നത്. മുടി നല്ല കറുപ്പോടെ വളരും കേട്ടോ, അത് യൂസ് ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ ഇതുപോലെ നമ്മളിത് വറുത്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഒരു പകുതിയോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത് പോരാ, നമുക്കിത് നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടണം. അതുവരെ നമ്മളത് വറുത്തെടുക്കണം കേട്ടോ. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കടുകൊക്കെ നല്ലപോലെ ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. പുകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ കടുക് ഇടുന്ന സമയത്ത്, ആ ചൂടാകുന്ന സമയത്താണ് കുറച്ചൊക്കെ ഒന്ന് പൊട്ടി വരുന്നത്. പിന്നീട് ഇതിങ്ങനെ പൊട്ടിയൊന്നും വരത്തില്ല കേട്ടോ. കണ്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്.
ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണേ. അതുപോലെ ഇത് നല്ലൊരു ബ്ലാക്ക് കളറായി വരുന്ന സമയത്ത് നമുക്കിതിൽ നിന്നൊരു ഓയിൽ പോലെ തോന്നും. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചെറിയൊരു കറുപ്പ് കളർ വരുമ്പോൾ തന്നെ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യരുത്. ഇത് നല്ലപോലെ തന്നെ കറുത്ത് വരണം. ഇതുപോലെ പുകയൊക്കെ വന്ന് ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ തണുത്ത് വരുമ്പോൾ കൈകൊണ്ട് തന്നെ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റണം. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഒന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അത് വേറൊന്നല്ല, നമ്മുടെ സവാളയുടെ തൊലിയാണ് കേട്ടോ. നമ്മൾ വെറുതെ കളയുന്ന സവാളയുടെ തൊലിയാണ്. അപ്പോൾ ഇതുകൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കടുക് വറുക്കാനായിട്ട് എടുത്ത ആ ഒരു ഫ്രൈ പാൻ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സവാളയുടെ തൊലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി തോന്നുമെങ്കിലും നമ്മളിത് വറുത്തെടുക്കുന്ന സമയത്ത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സവാളയുടെ തൊലി മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലിയും കൂടി വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും വെളുത്തുള്ളിയുടെ തൊലി മാത്രം യൂസ് ചെയ്താൽ മതിയോ എന്ന് ചോദിക്കും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് വറുത്തെടുക്കാം. സവാളയുടെ തൊലി എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ ഇത് എല്ലാം ഒരുപോലെ തന്നെ നന്നായിട്ട് കരിഞ്ഞു വരത്തുള്ളൂ. സവാളയുടെ തൊലിയൊക്കെ ഇവിടെ നല്ലപോലെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാവട്ടെ എന്ന് വെച്ചിട്ട് നമ്മളത് ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. എങ്കിൽ ഇത് പെട്ടെന്ന് തീ കയറും. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമേ നമ്മളത് കരിച്ചെടുക്കാവൂ കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ തൊലിയും ഒരുപോലെ തന്നെ കരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം കേട്ടോ.
കടുക് ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കയ്യിൽ വെച്ച് ഇതുപോലൊന്ന്, ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിഞ്ഞ് വരണം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. നമ്മളത് പൊടിക്കുമ്പോൾ തന്നെ അതായത് നമ്മുടെ കയ്യിലൊരു ഓയിൽ പോലെ ഇങ്ങനെ തോന്നും. ആ കടുക് നമ്മൾ വറുത്ത് എടുത്തിട്ട് ആ പൊടിച്ചെടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ആ ഒരു ഓയിൽ പോലെ തോന്നുന്നത്. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറുമായിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിതിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. നല്ലപോലെ തുടച്ചിട്ട് തന്നെ ഇത് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കടുക്. അപ്പോൾ കടുക് അതിൻ്റെ ആ ഒരു സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണ് ആ പൊടി. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇതേ കണ്ടോ, ആ കടുകിൽ നിന്ന് ഓയിലൊക്കെ ഇറങ്ങിയിട്ട് അതിങ്ങനെ സൈഡിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുക കേട്ടോ. കണ്ടോ. പിന്നെ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം. കണ്ടോ, നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ആ കടുകിൽ നിന്നൊക്കെ ആ ഒരു ഓയിൽ ഇറങ്ങിയിട്ടുള്ളത് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ സവാളയുടെ തൊലി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാമേ. അപ്പോൾ ഇതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവാളയുടെ തൊലിയാകുമ്പോൾ എല്ലാം ഒരുപോലെ ചിലപ്പോൾ നമുക്കത് പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ട് ഉള്ള പൗഡർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് അരിച്ചെടുക്കുന്നതാണ് കേട്ടോ എന്തുകൊണ്ട് നല്ലത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടുകിൻ്റെ ആ ഒരു പൊടി കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്കിത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് ഇത് എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാണ്ടിരിക്കും കേട്ടോ. നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗളിലോ എന്തെങ്കിലും ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് പുറത്ത് തന്നെ വെച്ചേക്കാം, ഇത് കേടായി പോവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ആ കടുക് പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഓയിലൊക്കെ ഇറങ്ങിയിട്ട് ചെറിയ ചെറിയ കട്ടകൾ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കൈ വെച്ചിട്ട് ഒന്ന് പൊടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കൈ ഇവിടെ വെള്ളം ഉപയോഗിച്ച് കഴുകി കളഞ്ഞിട്ട് പോലും അത് പോകുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം റിസൾട്ട് നമുക്ക് തരും എന്നുള്ളത് കണ്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഒരു ബൗളിലേക്ക് എടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ നമുക്ക് ഡൈ നമുക്ക് തലയിലൊക്കെ തേക്കാനായിട്ട് ആവശ്യമുള്ളത് അത് മാത്രം എടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. എണ്ണ യൂസ് ചെയ്താൽ ഡൈ തലയിൽ പിടിക്കുമോ എന്ന് ചോദിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഡൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കതിൽ എണ്ണ യൂസ് ചെയ്യാം, ഒരു പ്രോബ്ലം വരില്ല കേട്ടോ. നല്ലപോലെ തന്നെ ഡൈ നമുക്ക് തലയിൽ പിടിക്കും. നമ്മൾ ആ കടുക് പൊടിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ കടുകിൽ നിന്നൊക്കെ കടുകെണ്ണ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിലിപ്പോൾ കോക്കനട്ട് ഓയിലിന് പകരം നമുക്ക് കടുകെണ്ണ യൂസ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കാച്ചിയ എണ്ണയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതും നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. യാതൊരുവിധ സൈഡ് എഫക്റ്റും നമുക്കുണ്ടായില്ല. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ആ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇത് ഓയിൽ കൂടി പോയതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പൊടി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിത് കുളിക്കുന്നതിന് മുന്നേ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ വെക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, ഓയിലാണ് ആഡ് ചെയ്യുന്നത്. അത് നമുക്ക് കംഫർട്ടായിട്ടുള്ള ഏത് ഓയിലെന്ന് വെച്ചാൽ അത് നമുക്ക് യൂസ് ചെയ്യാം. ഒരു 2 മണിക്കൂർ നേരമെങ്കിലും ഇത് തലയിൽ വെച്ചേക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളയുക കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഓയിൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മൈൽഡ് ഷാമ്പു ഏതെങ്കിലും യൂസ് ചെയ്യാം. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളിയോ യൂസ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.